ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര മന്തായി, എന്നാണ് ഡേറ്റ്, സ്കാനിങ് ഉണ്ടോ, ഇനി സ്കാനിങ് കഴിഞ്ഞോ, എന്നാ ഹോസ്പിറ്റലിൽ പോകണ്ടേ അല്ലേ?
അതെ,
എല്ലാ വീഡിയോസിലും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു, നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ലായിരുന്നു.
നമ്മൾ വീട്ടിൽ വീട്ടിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്.
എല്ലാ ദിവസവും
നമ്മൾ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് ആൾക്കാർ ചോദിച്ചു തുടങ്ങിയത് ഡേറ്റ് എന്നാണ്, എന്താണ് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അപ്പം ഡേറ്റ് കാരണം കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ, ഇത് ഡേറ്റ് പറഞ്ഞിട്ടില്ല.
ഇതുവരെ നമ്മളോടൊരു ഡേറ്റ് പറഞ്ഞിട്ടില്ല.
പിന്നെ
അടുത്ത മാസം ആണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണ് അത് ഇത് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർ നമ്മളും കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്ന അങ്ങനെ ഒരു ഇതാണ്. അതും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ചെറിയ ചെറിയ കോംപ്ലിക്കേഷൻസ് ആസ് യൂഷ്വൽ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഫ്ലൂയിഡ് കുറച്ച് കൂടുതലാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം, ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം സ്കാൻ ചെയ്തപ്പം ഡോക്ടർ അങ്ങനെ ആ അല്ല സോറി കഴിഞ്ഞ ഈ പ്രാവശ്യം പോയപ്പോൾ നമ്മൾ സ്കാൻ ചെയ്തില്ല, സോറി, ചെക്കപ്പ് മാത്രമേ ഉള്ളായിരുന്നു.
അതായത് ലാസ്റ്റ് സ്കാനിങ്. ഈ പ്രാവശ്യം ചെക്കപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ലാസ്റ്റ് സ്കാനിങ്ങിലാണ് പറഞ്ഞത്.
ലാസ്റ്റ് സ്കാൻ ചെയ്തപ്പോൾ നമ്മൾ പറയാഞ്ഞാണ്
ആ പറയാം. അപ്പം കുഴപ്പമില്ല, പക്ഷേ ഇനി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇത് ചെറിയ ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളിലും പ്രാർത്ഥനയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നല്ലേ. വേറെ
ഇത് കൂടാൻ കാരണം കൂടി വരുന്നത് ഷുഗറിൻ്റെ ഒരു ഷുഗർ കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ കൂടുന്നതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഷുഗർ മാക്സിമം കൺട്രോൾ ചെയ്യാനാണ് പറഞ്ഞത്.
കൺട്രോൾ, ആ ചോറ് കുറയ്ക്കാൻ പറഞ്ഞു, ചോറ്, പിന്നെ ബേക്കറി ഐറ്റംസ് കഴിക്കാൻ പറഞ്ഞു.
മധുരം അധികം കഴിക്കുക, ചോറ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ബേക്കറി ഐറ്റംസ്.
ഷുഗർ എന്ന് പറഞ്ഞാൽ കൂടാനുള്ള കാരണം നമുക്ക് ചിലപ്പോൾ നമ്മളായിരിക്കുമല്ലോ ഈ കൂടി അന്ന് ആ സമയത്ത് കൂടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ മറ്റേ തൈരിൻ്റെ അകത്ത് മാവ് മാങ്ങ ഇട്ട് മാങ്ങാപ്പഴം ഇട്ട് ആ സമയത്തൊരു ഇതായിരുന്നു, ക്രേസായിരുന്നു.
ഷുഗർ എനിക്ക് ഇപ്പം നോർമലാണ്, പക്ഷേ
ക്രേസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കാ കുടിക്കാൻ പറ്റും എന്നുള്ള കുടിച്ച് നല്ലതാണല്ലോ നമ്മൾ കഴിച്ചതാണ്.
നല്ലതാണല്ലോ കുടിച്ചാന്ന് ഓർത്തോണ്ട്.
പക്ഷെ അത്
പക്ഷെ കൂടുതലില്ല കേട്ടോ എനിക്ക്.
ഇപ്പം ഒത്തിരി ഇതാണ്, പക്ഷെ കൂടുതലില്ല. പക്ഷെ വേറെ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് മാത്രമേ അതിനു വേണ്ടിയൊക്കെ മാത്രമേ മരുന്ന് മധുരം ഇടാ ഉണ്ടായിരുന്നു കേട്ടോ, പഞ്ചസാര ഇടുന്നുള്ളായിരുന്നു.
ആ അല്ലാണ്ട് ചായ പോലും കുടിക്കാറില്ലായിരുന്നു,
അല്ല ചായ പോലും കുടിക്കുന്നില്ലായിരുന്നു. ഈവൻ പാല് കുടിക്കുന്ന പോലും പാ ചായ അങ്ങനെ ഒഴിവാക്കിയിട്ടാണ് കഴി കഴിച്ചോണ്ട് കുടിച്ചോണ്ടിരുന്നത്.
ചായപ്പൊടി പഞ്ചസാര ഒന്നുമില്ല.
കാരണം എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, കാരണം ഈ സമയത്ത് ഷുഗർ ആണെങ്കിലും എന്താണെങ്കിലും പെട്ടെന്ന് ഹൈ ആവുന്നൊരു സമയമാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബി പി ഷുഗർ, അപ്പം നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കൺട്രോൾ ചെയ്തിരുന്നു.
ആ ബി പി ഷുഗറൊക്കെ
പക്ഷേ നമ്മൾ എന്താണെന്ന് അറിയത്തില്ല, കാരണം നമ്മൾ ഡെയിലി ചോറ് കഴിക്കുന്നുണ്ടല്ലോ, അത് ആദ്യ സമയത്ത് കഴി ഒന്നും കഴിക്കാൻ പറ്റില്ല അത് അവസ്ഥയായിരുന്നു. പിന്നെ പിന്നെയാണ് കഴിച്ചു വന്നത്. പിന്നെ ഇടയ്ക്ക് വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ദിവസം ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ അതങ്ങ് പിന്നെയും എല്ലാം ബുദ്ധിമുട്ടല്ലേ
അത് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ.
അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഇതിനു വേണ്ടി നമ്മൾ ഒരാൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഉണ്ടാക്കുന്നത് ഒത്തിരി ഇതാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ ആരും ഇപ്പം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം മമ്മി അതിനുവേണ്ടി കഷ്ടപ്പെടും, ആ ഉണ്ടാക്കി തരാം എന്നുള്ള രീതിയിലേക്കാണ്. പിന്നെ ആ വീണ്ടും ഒരു ഇതാവും. ആ സമയത്ത് അറിയാമല്ലോ അവിടുത്തെ ഒരു പണിയും തിരക്ക് പണിത്തിരക്കും എല്ലാ കാര്യങ്ങളും എന്താ എല്ലാം എല്ലാവരും ഉണ്ടെങ്കിലേ ഇത് ഓടിയെത്തുള്ളൂ. അപ്പം പിന്നെ നമ്മൾ പറയുന്നത് അന്ന് പറഞ്ഞായിരുന്നു. ഹോസ്പിറ്റലിലായിരുന്നപ്പോഴാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞത്. നമ്മളിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി, അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ചപ്പാത്തി ഉണ്ടാക്കിയത് അമ്മ ഓക്കെ. അത് പക്ഷേ വീട്ടിൽ വന്നതിന് ശേഷം നമ്മളത് കാര്യം പറഞ്ഞിട്ടുമില്ല. പക്ഷേ മമ്മി അത് ചിലപ്പോൾ ശ്രദ്ധിച്ച് കാണില്ല കേട്ടോ, അല്ലേ അത് പിന്നെയും അതിന് പുറകെ പോയേനെ. പിന്നെ ഇങ്ങ- ഇങ്ങനെയൊക്കെ പോണു. ഇടയ്ക്ക് ഫോണ് ഓണായിരുന്നു,
അപ്പം അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരു ഇനി ഇനി ഒരിക്കലും ഇനി അത് കൂടാൻ പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു. ഇതെന്നാ?
സോറി.
അപ്പം ഇനി അത് കൂടാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അങ്ങനെ കൂടുതലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ് ആവുന്നതിന് മുമ്പ് വാട്ടർ ബ്രേക്ക് ആകാനുള്ള ചാൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിപ്പം അത് ഡോക്ടർ അത്രയും ഇതായിട്ട് പറഞ്ഞില്ല. ബാക്കി ഞാൻ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതിലോരോ ഡോക്ടേഴ്സ് പറഞ്ഞു കേട്ടതാണ്.
അല്ല, അങ്ങനെ കോംപ്ലിക്കേഷൻസ് ആയിട്ടോ അങ്ങനെയൊന്നും അല്ല, വേറൊന്നും അല്ല പറഞ്ഞ്, ഒത്തിരി സീരിയസ് ആയിട്ടല്ല പറഞ്ഞത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്, വേറൊന്നുമില്ല. കാരണം നമുക്കറിയാം നമ്മൾ ഈ ഈ ഒരു ജേണിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ, കാരണം നമ്മൾ അനുഭവിച്ച ടെൻഷനും അങ്ങനെയൊക്കെയാണ്. അപ്പം ഓരോ പ്രാവശ്യവും നമുക്ക് ഭയങ്കര ബു- ഇങ്ങനെ കേൾക്കുമ്പം നമുക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും നമ്മൾ ആരും പേടിപ്പിക്കുന്ന രീതിയിലല്ല ഡോക്ടർ പറഞ്ഞത്, എന്നാലും അത് കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയിൻ വരുന്നു.
ഡോക്ടർ വളരെ കൂളായിട്ടാണ് കേട്ടോ. അത് ഒരു
പെയിൻ എന്ന് പറഞ്ഞാൽ ആ, ചു- ചു- അവിടെ ഒക്കെ വേദന വരുന്നു.
വയറിന് അടിവയറിനൊക്കെ ആയിട്ട് എനിക്ക് പെയിൻ ഉണ്ട്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ, ഒരു പ്രത്യേകം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ, ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട്, ആ, രണ്ടാഴ്ച കൂടെ മുന്നോട്ട് പോകണമെന്ന് ഡോക്ടർ പറഞ്ഞു.
മൂന്നാഴ്ച. ആ
ആ മൂന്ന് ആ സമയത്ത് മൂന്നാഴ്ചയാണ് അത്.
ആ ഇനി രണ്ടാ
അപ്പോൾ ഓക്കെ, ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ച. ആ അപ്പം ആ, ഏറ്റവും സെക്യൂറായ ഏറ്റവും സേഫായ സ്ഥലം യൂട്രസ് തന്നെയാണ്.
യൂട്രസ് തന്നെയാണ്.
അപ്പോൾ അല്ലെങ്കിൽ നമുക്കിപ്പം നേരത്തെ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ദിവസം, അത് എത്ര മാ എത്ര ആഴ്ചയാണോ അത് നമ്മൾ അവിടെ കൊണ്ട് എന്ത് എവിടെ വെക്കണേ, ആ അങ്ങനെ വെക്കണമെന്ന് ഡോക്ടർ,
എൻ I സിയുവിൽ കുഞ്ഞ് യൂട്രസിൽ കിടക്കേണ്ട അത്രയും സമയവും കൂടി നമ്മൾ കുഞ്ഞിനെ കൊണ്ട് എൻ I സിയുവിൽ വെക്കണം.
അത് റിസ്ക്കാന്ന് പറഞ്ഞു.
അങ്ങനെ വെച്ചാൽ പോലും കുഞ്ഞിന് സേഫായിട്ടുള്ള സ്ഥലം അതിനേക്കാളും യൂട്രസ് തന്നെയാണ്.
ആ, ഏറ്റവും ബെറ്റർ അവിടെ തന്നെയാണെന്നാണ് പറഞ്ഞത്.
അപ്പം
ഏറ്റവും സേഫസ്റ്റ് സ്ഥലം എന്ന് പറഞ്ഞ പ്ലേസ് എന്ന് പറഞ്ഞാൽ അതാന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം വേറെ ഒന്നും പേടിപ്പിക്കുന്ന രീതിയിലോ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. പക്ഷെ അത് അപ്പം അതിൻ്റെതായ ഒരു ഇതുണ്ട്. അപ്പം ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് നോക്കാമെന്ന രീതിയിൽ കുറച്ച് ടാബ്ലറ്റ് മുന്നോട്ട് പോകാന്നുള്ള പോകണം.
മാക്സിമം നമുക്ക് മുന്നോട്ട് പോകുന്ന അത്രയും പോകണം.
അപ്പം ടാ ടാബ്ലറ്റ് തന്നു. അപ്പം ആ, അതാണ്.
പെയിൻ വരാതിരിക്കാനുള്ള ടാബ്ലറ്റാണ് തന്നത്.
അപ്പം അത് അപ്പോൾ ഇരുപത്തിനാലാം തീയതിയാണ് പറഞ്ഞേക്കണത്, രണ്ടാഴ്ച പറഞ്ഞേക്കണത്.
അത് പതിനഞ്ച് ദിവസത്തേക്ക് ഇപ്പം തന്നിട്ടുണ്ട്. ഇനി ഒന്ന് നമ്മളോട് രണ്ടാഴ്ച വീണ്ടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞാൻ വേറൊന്നുമല്ല പറഞ്ഞത്, നിങ്ങൾ ഇത്രയും നാളും നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നമ്മുടെ പ്രാ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങൾ ഓർത്തിട്ടുണ്ട്, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് ഏഹ്, നമ്മുടെ വേണ്ടി നമ്മുടെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ ആഗ്രഹത്തിന് കൂ സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങൾ വീണ്ടും ഓർക്കുക. കാരണം ഉം, അതാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമുള്ളതൊരു കാര്യം, അതാണ് അല്ലേ?
അതെ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റൽ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മളത് എടുക്കാതിരുന്നായിരുന്നു. കാരണം വേണ്ടെന്ന് വെച്ച് എപ്പോഴും എപ്പോഴും നമ്മൾ അതിനു വേണ്ടി മാത്രമാണ്.
എപ്പോഴും എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് ഭാഗമൊക്കെ ഞാൻ എടുത്തു കേട്ടോ.
പിന്നെ
എന്നിട്ട് ഞാൻ വിചാരിച്ചു വേണ്ട, അതിടണ്ട.
പിന്നെ ചോദിച്ചതുകൊണ്ട് കുറേ പേര് ചോദിച്ചായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്ത സമയത്തും പിന്നെ ഡേറ്റിൻ്റെ കാര്യം ചോദിച്ചു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്.
ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എന്നാണ് ഡേറ്റ്.
പിന്നെ ഈ എപ്പോഴും എപ്പോഴും നമ്മൾ ഈ കോംപ്ലിക്കേഷൻ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പം അതിനുവേണ്ടി അങ്ങനെ, പക്ഷെ അങ്ങനെയല്ല, പക്ഷെ അങ്ങനെയല്ല പറയാ, അതല്ല, പക്ഷെ ചെറിയ ചെറിയ ഉണ്ട്.
കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയ കോംപ്ലിക്കേഷൻ ആണെന്ന് വരെയും പറയും ചിലപ്പോ കേട്ടോ.
കാരണം ഇതൊരു ഇതാണല്ലോ, കാരണം എല്ലാവർക്കും ഇതിൻ്റെ അല്ല, പക്ഷേ ചെറുതാണ്.
അന്ന് വലിയൊരു കാര്യമൊന്നുമല്ല, ചെറുതാണ്,
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മളെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരം നുള്ളി നോക്കുമ്പോഴേ നമുക്ക് വേദന ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കിത് കേൾക്കുമ്പം ഒരു ചെറിയൊരു ടെൻഷനും അതുണ്ട്.
പക്ഷെ നമ്മൾ സൂക്ഷിക്കണം. ഒരു ടെൻഷനുണ്ട്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുക അവിടെ വേദന ഇവിടെ വേദന എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതാണ്. പിന്നെ ഇടയ്ക്ക് ചോദിക്കുന്നത് ഇപ്പം പിന്നെ പറഞ്ഞത് അനക്കം ശ്രദ്ധിക്കണം, ഡോക്ടർ പറഞ്ഞു പ്രത്യേകിച്ച് നല്ലത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു.
ആ നല്ലപോലെ ശ്രദ്ധിക്കണം.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു ഇതാണ്, ഇപ്പം ഇത്തിരി അനങ്ങിയില്ലെങ്കിൽ ചൂടുവെള്ളം കുടിക്കുക, മധുരം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് പോയി കിട ചേർന്ന് കിടക്കുക എന്നൊക്കെയാണ് പറയുന്നത്.
എന്നിട്ട് ഇടതുവശം ചെരിഞ്ഞ് കിടക്കാന്ന്
നമ്മളെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇത് എത്രത്തോളം വിശ്വസിക്കുമെന്ന് തന്നെ അറിയത്തില്ല.
വിശ്വസിക്കുമോന്ന്
കാരണം ഞങ്ങൾക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു കേട്ടോ, അത് മറ്റുള്ളവർക്ക് ചിലപ്പം ആവില്ല. ഇതൊരു ഇതായിട്ട് പറയുന്നൊന്നും അല്ല കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കുക എന്നുള്ളൂ, അല്ല വേറൊന്നുമല്ല. വേറെ ആരോടും നമ്മൾ ഇതൊരിക്കലും അല്ല, ഇത് ആർക്കും ഒരു ഇതായിട്ട് തരുന്നൊന്നുമല്ല കേട്ടോ.
എല്ലാരും അങ്ങനെ ആയിരിക്കണമെന്നില്ല കേട്ടോ.
നമ്മുടെ കാര്യത്തിൽ നമ്മൾ അനുഭവിച്ചൊരു കാര്യം നമ്മൾ പറഞ്ഞതാണ്. നമ്മളിടയ്ക്ക് നല്ല രീതിയിൽ നല്ല സൗണ്ടിൽ ഒരു പാട്ട് വെക്കും. പാട്ട് വെച്ച് കഴിയുമ്പം ആൾ ഓക്കെയാണ്, അവിടെ അന അനങ്ങും. അത് എത്രത്തോളം അതിൻ്റെ അകത്തെ ശാസ്ത്രമോ അതിൻ്റെ അകത്തെ ഒന്നും സംഭവം അറിയത്തില്ല. നമ്മൾ ഒരു എക്സ്പീരിയൻസ് ചെയ്ത് വേറൊന്നുമല്ല, ഇതിനു വേണ്ടി ചെയ്തതല്ല കേട്ടോ.
ഇതിനു വേണ്ടി ചെയ്തല്ല,
നമ്മൾ അല്ല, നമ്മൾ ചെയ്ത് തുടങ്ങുക എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ പാട്ട് സാധാരണ നമ്മളിങ്ങനെ ഇടയ്ക്ക് എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ എവിടെയാണ് ഒരു പ്രാവശ്യം ആദ്യം ആ ഫെസ്റ്റിന് പോയപ്പോൾ ആ സമയത്ത് ആ സമയത്തൊന്നും ആ സമയത്തൊന്നും അങ്ങനെ അനങ്ങുന്ന സമയം ആയിട്ടില്ല.
നമ്മള് ഫെസ്റ്റിന് പോയപ്പോഴായിരുന്നു ആദ്യം ഭയങ്കര സൗണ്ട് വന്നപ്പം ആളിങ്ങനെ തുള്ളിച്ചാടുമായിരുന്നു.
പക്ഷെ എന്നാൽ പോലും ആ സിനിമയ്ക്ക് പോയപ്പോഴേക്ക് നമ്മൾ ഇത് ചെയ്തു, ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി.
പിന്നെ തിയേറ്ററിൽ സിനിമയ്ക്ക് പോകുമ്പോൾ, പിന്നെ പള്ളിയിൽ പള്ളിയിൽ പോയി പള്ളിയിൽ നിന്ന് പാട്ട് കേൾക്കുമ്പോൾ, ഈ ഓർഗണൊക്കെ വെച്ച് പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. സന്തോഷമാണോ ഇനി എന്തെങ്കിലും ഇറിറ്റേഷൻ ആയിട്ടാണോ എന്നറിയില്ല.
അറിയത്തില്ല, ഇനി അറിയത്തില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അതിൻ്റെ നമുക്ക് അനങ്ങും, ആ അത് നമുക്ക് അനങ്ങുക എന്നുള്ളതാണ്.
എന്തായാലും ആളനങ്ങും, അതാണ് നമുക്ക് വേണ്ടത്.
ഇച്ചിരി ഇടയ്ക്ക് ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്യും. കഴിഞ്ഞ ദിവസം ഇതുപോലെ കണ്ടിന്യൂസ് ചെയ്യുന്നല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഇതിനു വേണ്ടി അങ്ങനെയല്ല, ഒരു നോർമൽ സൗണ്ട്, കുറച്ച് സൗണ്ട് ഞാൻ ഉദ്ദേശിച്ചു കേട്ടോ.
ഭയങ്കര സൗണ്ടിലൊന്നല്ല കേട്ടോ, ചെറിയ സൗണ്ട് മതി.
ആ നോർമൽ മതി.
ആൾക്കൊരു ശോകഗാനാണെങ്കിലും മതി.
അതൊരു പ്രത്യേക നമ്മൾ കേൾക്കുന്ന പാട്ട് തന്നെയാണ്, സ്ഥിരം കേൾക്കുന്ന ഒരു പാട്ടുണ്ട്. ആ സ്ഥിരം കേൾക്കുന്ന പാട്ടാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ആള് അനങ്ങും. അപ്പം അത് നമുക്കൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇത് ഇതൊരിക്കലും ആരും ചെയ്ത് നോക്കണമെന്നോ അങ്ങനെ ചെയ്ത് നോക്കണമെന്നില്ല. നിങ്ങൾ ഇങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ, ഇങ്ങനെ ക്യാരിങ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയൊരു കാരണം നമുക്ക് പെട്ടെന്ന് ഇത് ഇങ്ങനെ ഇങ്ങനെ അത് മൂവ്മെൻ്റ് ഇല്ലായിരിക്കുമ്പം ടെൻഷനാണ്. കാരണം എനിക്ക് ഭയങ്കര പ്രശ്നം. ഞാൻ ഇടയ്ക്ക് വേദന എടുക്കുന്നതും ഞാൻ എടുത്ത പോലെ ചോദിക്കുന്നറിയാം, കുഴപ്പമുണ്ടോ, അനങ്ങ അനങ്ങുന്നുണ്ടോ?
കുഞ്ഞനങ്ങുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഓക്കെ.
സോ അപ്പോൾ നമ്മൾ ഓക്കെയാണ്. അങ്ങനെ ഒരു സംഭവത്തിലേക്ക് നമ്മൾ വന്ന് അപ്പം അതൊക്കെയാണ് അതൊക്കെ സന്തോഷം. പിന്നെ അത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ.
നമ്മൾ കണ്ടുപിടിച്ച ഒരു ട്രിക്കാണ് കേട്ടോ.
നമ്മൾ അല്ല വേറെ ഇതൊന്നും ആരും ഇതിന് കാരണം നിങ്ങൾ ചെയ്യണം.
എല്ലാരും
നോർമലായിട്ടിരിക്കുന്ന സമയത്ത് ആള് കുഴപ്പമൊന്നുമില്ല, ഒരു കുറച്ച് അന ഒരു മൂവ്മെൻ്റ് ഉണ്ട്. പിന്നെ നമുക്കൊരു ചെയ്ത് നോക്കാന്നുള്ളൊരു കാര്യമുള്ളൂ കേട്ടോ. നമ്മളിത് ഇതൊരിക്കലും നമ്മളൊരു ഫോൾസ് ഇൻഫർമേഷനോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കാര്യം റെക്കമെൻഡ് ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല.
റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ ആർക്കും.
നമ്മളൊരു ചെയ്ത് നോക്കിയൊരു കാര്യം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ.
നമ്മുടെ ഒരു സന്തോഷം.
സന്തോഷം നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസും ഉണ്ട് ഇതിനകത്ത് എന്നുള്ളതാണ്.
ഇത് സത്യം പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് പ്രഗ്നൻസി ടൈമിൽ നല്ല പാട്ടൊക്കെ കേൾക്കണം.
അപ്പം നല്ല പാട്ട് കേൾക്കണം, അങ്ങനെ ബുക്സ് വായിക്കണം, നല്ല നല്ല കാര്യങ്ങൾ. ഇപ്പോൾ ഓക്കെ. പക്ഷെ നമ്മൾ അത് നമ്മുടെ ആ ഒരു മൈൻഡ്, നമ്മുടെ ഒരു ചിന്ത അങ്ങനെയൊക്കെയാണ് അത്. നമ്മൾ നോർമലായിട്ട് പാട്ട് കേൾക്കുമ്പോൾ ഓക്കെ ആ ഒരു ഇതും നമുക്ക് വരുന്ന പണ്ട് തൊട്ട് പറയാറുണ്ട്. ഈവൻ ഈ സമയത്ത് നമ്മൾ അങ്ങനെ പറഞ്ഞല്ലോ, ഈ ഈ ഇവിടെയൊക്കെ മറ്റേ പശു ഫാമിലൊക്കെ ചെറിയ പാട്ട് വെച്ച് ഇത് കഴിയുമ്പം ഇങ്ങനെ അനങ്ങാതെ പശുക്കൾ അനങ്ങാതെ നിൽക്കും ഈ ഇതുള്ള അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ അതങ്ങനെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇതിനകത്ത് ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ.
എല്ലാവർക്കും
അപ്പം നമ്മളിത് പറഞ്ഞതേ ഉള്ളൂ, ആരും ഇതിനകത്ത് പൊങ്കാലയിടാൻ വരണ്ട, അങ്ങനെയാണോ ഇങ്ങനെയാണെന്നോ. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യം ഇതൊരു കുറേ പ്രാവശ്യം കേട്ടോ.
അത് ഒരു തവണയല്ല, നമ്മൾ പലതവണ ചെയ്തിട്ട് പറയുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ ഈ എന്തോ ഒരു ആ ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം ഒരു ചെറിയൊരു ഇതുണ്ട്, കാരണം അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ ഓൾറെഡി ഉണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയൊരു മയക്കോ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
അയ്യോ,
അപ്പോൾ അത് കഴിച്ച് ആദ്യമായിട്ട് കഴിച്ചതിന് ശേഷം ഒരു ചെറിയൊരു ഇത് വന്നായിരുന്നു. അപ്പം അതൊരു യൂഷ്വൽ ആയി കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അപ്പം അന്നേരപ്പോഴാണെങ്കിൽ ഒരു സംഭവം നമ്മൾ വീണ്ടും നമ്മൾ ചെയ്ത് നോക്കി കേട്ടോ, നമുക്കൊരിതാണ്. അപ്പം ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഇത് പിന്നെ ഇനി വലിച്ചു കെട്ടിക്കൊണ്ട് പോകുന്നതാണ് ഡോക്ടർ, സോറി,
ഇത്രേ ഉള്ളൂ കേട്ടോ സത്യം പറഞ്ഞാ അല്ലേ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇതുവരെ നമ്മൾ സേഫ് ആയിട്ടാണ് ഇരിക്കുന്നത്, കുഴപ്പമില്ല.
ഇതൊക്കെ വേറെ ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക.
പിന്നെ ഒരു കാര്യം തന്നെ, ഇവിടെ തൊട്ടടുത്താണ് ഹോസ്പിറ്റൽ, നമുക്ക് എന്തുണ്ടെങ്കിലും പെട്ടെന്ന് പോകാൻ വേണ്ടി.
പെട്ടെന്ന് പോകാം എന്നുള്ളൊരിതാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് വരുന്നു, അങ്ങനെ അങ്ങനെയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ശരി, ടാറ്റാ, ബൈ ബൈ.
അതെ, Bye bye.